നമസ്കാരം. നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും ഒരു കാരണവുമില്ലാതെ കുറ്റപ്പെടുത്താനും വിമർശിക്കാനുമായി കുറേയേറെ മാമ മാധ്യമങ്ങളും അതുപോലെ ചില യൂട്യൂബ് പോർട്ടലുകളുമൊക്കെ ഇപ്പോഴും ഇന്ത്യയിൽ പലയിടത്തും പ്രവർത്തിക്കുന്നുണ്ട്, കേരളത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. ഒരു യൂട്യൂബ് പോർട്ടൽ, പേരൊന്നും പറയുന്നില്ല, മലയാളത്തിലാണ്, നരേന്ദ്രമോദിക്ക് എതിരെയുള്ള വാർത്തകൾ, അതായത് വേറെ ഒരു വിഷയവും അവർ കൈകാര്യം ചെയ്യില്ല, എല്ലാം ആന്റി മോദി എന്ന് പറഞ്ഞ് വാർത്തകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് വ്യൂവർഷിപ്പും ഒക്കെ എന്തായാലും കൂടുന്നുണ്ട്. അത് ഈ മോദിയെ ചീത്ത വിളിക്കുന്നത് കേൾക്കാൻ വരുന്നവരും അതുപോലെ മോദിയെ ചീത്ത വിളിക്കുന്നതിന് മറുപടിയായി പലരും പറയുന്നതുമൊക്കെയാണ്. മാധ്യമ പ്രവർത്തകർ പലരും ജോലി വിട്ടൊക്കെ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും ഓൺലൈൻ പോർട്ടൽ തുടങ്ങുന്നതുമൊക്കെ സാധാരണമാണ്. മോദിയെ ചീത്ത വിളിക്കാൻ വേണ്ടി മാത്രം ജോലി വിട്ട് മാധ്യമ പ്രവർത്തന രംഗത്ത് പുതിയ ചില പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച ഒരു മാധ്യമ പ്രവർത്തകന്റെ ബാങ്ക് ബാലൻസുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഇത് നിഷികാന്ത് ദുബെ ഇദ്ദേഹമാണ് ഈ ഒരു കാര്യം ഉന്നയിച്ചത്. ഒരു മാധ്യമ പ്രവർത്തകൻ മോദിയെ ചീത്ത വിളിക്കാൻ വേണ്ടി ജോലി വിട്ടു, അതിനുശേഷം അയാളുടെ ബാങ്ക് ബാലൻസ് വീർത്ത് വീർത്തു വന്നു. അയാൾക്കുണ്ടായ ഗുണം മാധ്യമ പ്രവർത്തകന്റെ ബാങ്ക് ബാലൻസ് കൂടിക്കൂടി വന്നു എന്നാണ് B J P M P Nishikant Dubey പാർലമെന്റിൽ പറഞ്ഞത്. തുറന്നു പറയുക മാത്രമല്ല, ഈ ആരോപണത്തിന്റെ തെളിവ് കൂടി അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായുള്ള ആ മാധ്യമ പ്രവർത്തകന്റെ രണ്ട് ആദായ നികുതി രേഖകളാണ് നിഷികാന്ത് ദുബെ പുറത്തു കൊണ്ടുവന്നത്. വെറുതെ ആദായ നികുതി കൊടുക്കില്ലല്ലോ. ഒന്നാമത്തേത്, അയാൾ സത്യസന്ധനായ മാധ്യമ പ്രവർത്തകനായി ഒരു മാധ്യമത്തിൽ ജോലി ചെയ്യുമ്പോഴുള്ള ആദായ നികുതിയാണ്. അന്നേരം ശമ്പളം വളരെ കുറവാണ്, ആദായ നികുതിയും കുറവ്. പക്ഷെ രണ്ടാമത്, മോദിയെ ചീത്ത വിളിക്കുക, താഴ്ത്തിക്കെട്ടുക എന്നിവ ചെയ്തതിനു ശേഷം ഇയാൾ നാല് കോടി രൂപയുടെ വീട് വാങ്ങി. വരുമാനം പതിനെട്ട് ദശാംശം ഒൻപത് ലക്ഷത്തിൽ നിന്ന് ഒന്ന് ദശാംശം രണ്ട് കോടിയായി ഉയർന്നതായി നിഷികാന്ത് ദുബെ തെളിവുകളും രേഖകളും സഹിതം പാർലമെന്റിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇത് ഏത് ജേർണലിസ്റ്റാണെന്ന് നിങ്ങൾ ഊഹിച്ചു പറയൂ. സത്യസന്ധനായ ജേർണലിസ്റ്റ് ആയിരുന്നപ്പോൾ ശമ്പളം പതിനെട്ട് ലക്ഷം രൂപ. പക്ഷേ ആ ജോലി വിട്ട് അയാൾ തെരുവിൽ കറങ്ങി നടന്ന് മോദിക്കും ബി ജെ പിക്കും എതിരെ ചീത്ത വിളിക്കാൻ തുടങ്ങിയതോടെ വരുമാനം കോടികളായി എന്നാണ് നിഷികാന്ത് ദുബെ പറയുന്നത്. ഇതോടെ അഭിഷാർ ശർമ്മ എന്ന ജേർണലിസ്റ്റ് മുന്നോട്ട് വന്നു. നിഷികാന്ത് ദുബെയുടെ ഈ സന്ദേശം നിർമ്മല സീതാരാമനെ ടാഗ് ചെയ്തു. രഹസ്യമായി നൽകിയ ആദായ നികുതി രേഖ പരസ്യമാക്കിയത് മറ്റാരുമല്ല, പാർലമെന്റ് അംഗമായിരുന്നു എന്ന് പറഞ്ഞാണ് അഭിഷാർ ശർമ്മയുടെ ട്വീറ്റ്. പക്ഷേ ആരാണ് ഈ ജേർണലിസ്റ്റ് എന്ന കാര്യം നിഷികാന്ത് ദുബെ പറഞ്ഞിട്ടുമില്ല. അദ്ദേഹം എക്സിൽ ഇത് സംബന്ധിച്ച് പോസ്റ്റും ഇട്ടിട്ടുണ്ട്. എന്തൊക്കെയായാലും ശരി, മാധ്യമ പ്രവർത്തനത്തിന്റെ നൈതികതയും സത്യസന്ധതയും മറന്ന് നരേന്ദ്രമോദിയെ ചീത്ത വിളിക്കാനും ബി ജെ പി സർക്കാരിനെ താഴ്ത്തിക്കെട്ടാനും ചീത്ത വിളിക്കാനും ഒക്കെ തന്നെ ശ്രമിച്ച ഈ മാധ്യമ പ്രവർത്തകന് വലിയ വരുമാന മാർഗമുണ്ടായി, അല്ലെങ്കിൽ വലിയ വരുമാനം ലഭിക്കുന്നു എന്നത് കൃത്യമായി തന്നെ തെളിവുകൾ സഹിതമാണ് നിഷികാന്ത് ദുബെ ഇപ്പോൾ ഈ ഒരു രേഖകൾ സഹിതം ഉന്നയിച്ചിരിക്കുന്നത്. ഇങ്ങനെ നിരവധി പേരുണ്ട്. നമ്മൾ അതിലേക്കാണ് വരുന്നത്. നിരവധി പേരുണ്ട് ഇന്ത്യയിൽ. ഒന്നടങ്കം ബി ജെ പി ചീത്ത വിളിച്ചാൽ, നരേന്ദ്രമോദിയെ ചീത്ത വിളിച്ചാൽ വലിയ തോതിലുള്ള സ്വീകാര്യത യൂട്യൂബിലും മറ്റു കാര്യങ്ങളിലും കിട്ടും എന്ന ഒരു ധാരണയോടുകൂടി വരുന്നവർ, അവർക്ക് ഒരുവിധം ഇതിനെ സ്വീകാര്യത എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. കാരണം മോദി അനുഭാവികളും അല്ലെങ്കിൽ ബി ജെ പി അനുഭാവികളും ഒക്കെ ഇത്തരം വീഡിയോകളും ഇത്തരം പരിപാടികളും ഒക്കെ കാണും. അപ്പം കാഴ്ചക്കാരുടെ എണ്ണം കൂടുന്നതിന് അനുസരിച്ചാണല്ലോ വരുമാനം വരുന്നത്. അപ്പം അതുകൊണ്ട് കൂടിയായിരിക്കും ചില ആളുകളുണ്ടല്ലോ, നെഗറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആണെങ്കിലും അവർക്ക് വ്യൂ കിട്ടിയാൽ മതി. അവരെ ആരെങ്കിലും ചീത്ത വിളിച്ച വീഡിയോ ആണെങ്കിലും അവരത് ഷെയർ ചെയ്യുകയും പറയുകയും ഒക്കെ ചെയ്യും. അവർ സ്വയം നാണം കെടുന്ന വീഡിയോ ആണെങ്കിൽ പോലും അവരത് അങ്ങനെയൊക്കെ ചെയ്യും. ഇവിടെ പല മാധ്യമ പ്രവർത്തകരും അതൊക്കെ തന്നെ ചെയ്യുന്നത്. നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന പേരിൽ അവർക്ക് വരുമാനം ലഭിക്കുന്നുണ്ടായിരിക്കും. എന്തായാലും പത്ത് പേർ ചീത്ത വിളിക്കുമായിരിക്കും, അല്ലെങ്കിൽ നൂറ് പേർ കമന്റ് ഇടുമായിരിക്കും എതിരായിട്ട്. അത് നമുക്കെന്ത് പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു കേസ് വരുമായിരിക്കും. അതൊന്നും പ്രശ്നമല്ല, വരുമാനം കൂടിയാൽ മതി. അതനുസരിച്ച് ബി ജെ പിയെയും മോദിയെയും ചീത്ത വിളിക്കുന്നത് കൂട്ടിക്കൂട്ടി കൊണ്ടുവരും ഇവർ. അപ്പം വരുമാനം എന്നത് ഒരു വിഷയം തന്നെയാണ്. ഇത്തരക്കാർക്ക് വരുമാനം മാത്രമല്ല, ഇവർക്ക് ഈ ആന്റി ഇന്ത്യ ആക്ടിവിസ്റ്റുകളുടെ ഫണ്ട് വരെ ലഭിക്കുന്നുണ്ട്, തീവ്രവാദികളുടെ ഫണ്ട് വരെ ഇവർക്ക് വിദേശ ഫണ്ടുകൾ വരെ പലപ്പോഴും ലഭിക്കുന്നുണ്ട്. ഇവരെ പലരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇവരെ പലരും സ്പോൺസർ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ തന്നെ പരിശോധിക്കേണ്ടതാണ്. എന്തായാലും ചീത്തവിളികൾ തുടരട്ടെ. നരേന്ദ്രമോദിക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.